വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Malappuram വാഴയൂരിലെ പൊന്നേപ്പാടത്ത് ജൈവകൃഷിയുടെ പർദീസയാക്കി മാറ്റുകയാണ് മനോജും മകൻ I T I വിദ്യാർത്ഥിയായ അമൽ മനോജും. അര ഏക്കറിലാണ് ഇവർ കൃഷിയുടെ വിസ്മയം തീർത്തിരിക്കുന്നത്. മത്തനും ചിരങ്ങയും പീച്ചിങ്ങ, കക്കരി, പടവലം, വെള്ളരി, പപ്പായ, കൈപ്പക്ക എന്നിവയും ഇവരുടെ കൃഷിയിടത്തിൽ വിളഞ്ഞു നിൽക്കുന്നു. കൂവ, മഞ്ഞൾ, വാഴ, മുരിങ്ങ, വെണ്ട, പച്ചമുളക്, കറിവേപ്പ് എന്നിവയും വിളഞ്ഞു നിൽപ്പുണ്ട്. മനോജിന്റെ കൃഷിയിടത്തിൽ നിന്നും എന്നും വിളവെടുക്കാൻ ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടാകും. ദീർഘകാലത്തേക്കുള്ള വിളവെടുപ്പിനാണ് മുരിങ്ങ നട്ടുവളർത്തുന്നത്. മുരിങ്ങ കൃഷിയാണ് പ്രധാനമായും ഇവർ ലക്ഷ്യമിടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഓട് ഇഷ്ടിക നിർമ്മാണ കമ്പനികളിലേക്ക് മണ്ണെടുത്ത് കുഴിയായ ഇടമാണ് ഇവിടം. ചാലിയാറിന്റെ തീരമായതിനാൽ വെള്ളപ്പൊക്കവും പതിവാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ധാരാളം എക്കൽ മണ്ണ് ഇവിടെ അടിഞ്ഞുകൂടിയിരുന്നു. അടിഞ്ഞുകൂടിയ മണ്ണ് മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ചാലുകൾ കീറി തിട്ടകളാക്കി മാറ്റി. അതിനു മുകളിൽ മുളപാകി ചാലുകളിലെ വെള്ളത്തിൽ തൂങ്ങി നിൽക്കുന്ന രീതിയിലാണ് കൃഷി നടത്തിയിട്ടുള്ളത്. കഴുത്തറ്റം വെള്ളത്തിലൂടെ നടന്നും നീന്തിയുമാണ് ഇവരുടെ വിളവെടുപ്പ്.
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ മണ്ണിന് പ്രത്യേകത ഉണ്ട്. ഇത് എന്ത് ഇതിൽ വിത്തിട്ടാലും ഇതിൽ വിത്ത് ഉണ്ടാവും. അത് രണ്ട് കാരണം. ഇത് ഈ നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ട് പഠിച്ച എക്കൽ മണ്ണ്, അതായത് ഈ വെള്ളപ്പൊക്കത്തിന് വരുന്ന മണ്ണ് വീണ സ്ഥലം. അത് ഈ മണ്ണ് വീണ സ്ഥലം എന്ന് പറഞ്ഞാൽ അപ്പം വയനാട് ദുരന്തം ദുരന്തമായപ്പം കവളപ്പാറ ദുരന്തം ഉണ്ടായപ്പോൾ ഒക്കെ ഇവിടെ ഏകദേശം ഒരു രണ്ട് ഫൂട്ടോളം മണ്ണ് ഇപ്പോൾ ഈ രണ്ട് ദുരന്തത്തിൽ ഇവിടെ എൻ്റെ ഓർമ്മയിൽ വന്ന് വന്നിട്ട് പൊങ്ങിന്. അതിൻ്റെ മുന്നേ അത് ഓട്ട് ഓട്ട് വ്യവസായത്തിന് വേണ്ടിയിട്ട് കളിമണ്ണെടുത്തിട്ട് ഏകദേശം, അതായത് ഒരു കൃഷിക്കും പറ്റാത്ത രീതിയിൽ നിലനിൽക്കുന്ന സ്ഥലമാണ്. ആ സമയത്ത് ഞങ്ങളിവിടെ ഒരു ചെറിയ സംഘം പോലെ ഒരു പത്തിരുപത് ആൾക്കാർ കൂടിയിട്ട് ഒരു നെൽകൃഷി നടത്തി. നെൽകൃഷി നടത്തിക്ക് ആ അന്ന് ഇരുപത്തഞ്ചാൾ ഇരുപത് ആൾ ഏകദേശം എൻ്റെ ഓർമ്മയിലുണ്ടായി. ആ ആൾക്കാർക്ക് കംപ്ലീറ്റ് ഇരുപത്തയ്യായിരം വെച്ചിട്ട് എൻ്റെ വിഷയക്ക് ഇരുപതിൻ്റെ മേലെ പോയിന്. കണക്ക് പറയാത്ത ആളുകളും പ്രശ്നം ഉണ്ടാക്കാത്ത ആളുകളെല്ലാം ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടത് അടിപിടിയിലൊന്നും കലാശിച്ചില്ല. അങ്ങനെ ഈ സ്ഥലം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഹിറ്റാച്ചി വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒരു ട്രഞ്ചെടുത്ത് റെഡിയാക്കിയാൽ, അന്ന് എൻ്റെ ഭൂമിയൊന്നും അല്ല, അത് വേറെ ആളെ ഭൂമി. ആളോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഓ നിങ്ങളെന്താ വെച്ചാൽ കൃഷി ചെയ്തോളിയാണ്. ഒരു ഫസ്റ്റിലെ വർഷം തന്നെ ഏകദേശം നല്ല രീതിയിൽ വിളവുണ്ട്. ഈ വിളവുണ്ടായപ്പം വിളവ് ഇതൊരു വിഷമില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വാസമില്ല. ഒരു കൃഷിക്കാർ വിശ്വസിക്കില്ല, ഡിപ്പാർട്ട്മെൻറ്റ് വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല. അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഇവിടെ വന്ന് നോക്കിയപ്പോൾ അത് വിഷം ചിലപ്പോൾ ഈ എന്തെങ്കിലും മുരട്ടിട്ട് കൊടുക്കണ്ടാവും. ഞാൻ എൻ്റെ കൈ കൊണ്ടൊരു വിഷം ഉപയോഗിക്കില്ല.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒരുപാട് മണ്ണ് ഇപ്രാവശ്യവും കൃഷിയിടത്തിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. മൊത്തക്കച്ചവടക്കാർക്ക് നൽകാതെ ആവശ്യക്കാരിലേക്ക് നേരിട്ടെത്തിക്കുന്നതിനാൽ നല്ല വിപണിയാണ് ലഭിക്കുന്നതെന്ന് ഇരുവരും nila twenty four ലൈവിനോട് പറഞ്ഞു. ജൈവ പച്ചക്കറിയായതിനാൽ ആവശ്യക്കാരുടെ എണ്ണം ദിനംപ്രതി കൂടി വരികയാണ്. കോഴിക്കോട് I T ഐയിൽ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അമൽ ഇരുചക്ര വാഹനത്തിൽ കയറ്റി ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയാണ്.
ഞാനും എൻ്റെ അച്ഛനും കൂടെയാണ് കൃഷികളൊക്കെ ആദ്യം തുടങ്ങിയത്. ഇവിടെ അങ്ങനെ ആരും ചെയ്യാത്തൊരു കാര്യമായിരുന്നു കൃഷി. അച്ഛൻ അച്ഛൻ്റെ ഒരു പാരമ്പര്യമായിട്ട് ചെയ്തു തുടങ്ങിയതാണ്. ഇവിടെ ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത് കക്കിരിയുണ്ട്, വെള്ളരിയുണ്ട്, പീച്ചിങ്ങുണ്ട്, പടവലുണ്ട്, ചുരങ്ങയുണ്ട്, ക കയ്പുണ്ട്, മത്തണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളിവിടെ ചെയ്യുന്ന വെറൈറ്റികൾ. ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് ഞങ്ങളുടേതായ കുറച്ച് ടെക്നോളജികൾ വെച്ചിട്ട് പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കാതെയാണ് ഇത്ര സാധനം ഉണ്ടാക്കിയത്. പിന്നെ ഭൂരിഭാഗം കൃഷിക്കാരും പരാജയപ്പെടുന്നത് ഇത് വിൽപ്പന ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പം ഇത് വിൽപ്പന എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം, മാർക്കറ്റ് എങ്ങനെയൊക്കെ കാണാം എന്നുള്ളത് അച്ഛനും അച്ഛനെ രണ്ട് കൊല്ലം മുന്നേ ചെയ്തു തുടങ്ങിയപ്പോൾ അച്ഛനും മനസ്സിലായില്ല. അതുകൊണ്ട് നല്ല ലോസായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് വണ്ടി ഓടിക്കാൻ ലൈസൻസായി. അപ്പം പുറത്തുള്ള വീടുകളും പിന്നെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഞാൻ ചെന്ന് ചോദിക്കാൻ തുടങ്ങി, നല്ല പച്ചക്കറി ഉണ്ട്, നാടൻ പച്ചക്കറി, വിഷം അടിക്കാത്തത്, അപ്പം അത് വേണോ എന്ന് ചോദിച്ചിട്ട് കുറേ സ്ഥലത്ത് ഞാൻ നിന്നു. പക്ഷേ അപ്പോഴൊന്നും റെഡിയായില്ല. ഞാൻ പിന്നെ എൻ്റെ ചേച്ചിയുടെ വീട് ഫറൂഖിലാണ്. അപ്പം അവിടെ കുറച്ച് വീട്ടുകാരുണ്ട് നല്ല പച്ചക്കറി വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവർക്ക് കുറേ കൊണ്ടുപോയി കൊടുത്തു. ഇപ്പം ഇ എസ് ഐ ഹോസ്പിറ്റലുണ്ട് ഫറൂഖുള്ള. അപ്പം അവിടെ എൻ്റെ ഒരു അമ്മായിയുണ്ട്. അവിടെ ഞങ്ങൾ ഇതേപോലെ ഒരു കുറേ വീട്ടുകാർക്ക് ഞങ്ങൾ അവിടേക്കും രണ്ട് സ്ഥലത്തേക്ക് മാത്രമാണ് ഇപ്പോൾ തോനെ പച്ചക്കറി കൊടുക്കാറുള്ളത്.
വിവിധയിനം പച്ചക്കറികൾ സീസൺ അനുസരിച്ചാണ് കൃഷി ചെയ്യുന്നത്. ചില്ലറ വിൽപ്പനയായതിനാൽ ലാഭവും കൂടുതലാണ്. ആവശ്യക്കാർക്കനുസരിച്ച് വിളവെടുക്കാനും നല്ല മൂല്യമുള്ള പച്ചക്കറികൾ ആവശ്യക്കാർക്ക് എത്തിക്കാനും കഴിയുന്നതിൽ ഇരുവരും സന്തോഷത്തിലാണ്. പച്ചക്കറി കൃഷിയുടെ കാലവും സമയവും കണക്കുകൂട്ടിയാണ് ഓരോ കൃഷിയും നടത്തുന്നത്. News bureau, Kondotty.